ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സ്നേഹക്കൂട് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡായിട്ട് പറയാൻ പോണത് ഇത് ഒറിജിനൽ എപ്പിസോഡിന്റെ റിവ്യൂ തന്നെയാണ്. നിങ്ങൾക്ക് ഈ സീരിയൽ ഇഷ്ടമാണെങ്കിൽ ആദ്യമേ തന്നെ ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ പുതിയൊരു വിൽപത്രമൊക്കെ ആയിട്ട് വരുവാട്ടോ. എന്നിട്ട് സേതുവിനോടും, സേതു അല്ല സോറി, നമ്മുടെ പൂർണിമയടുത്തും അതുപോലെ തന്നെ മക്കളോടും അവരെല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാണ്, ദേ നിങ്ങൾ പറഞ്ഞ പോലത്തെ വിൽപത്രമല്ലേ ഇത്, ഇത് പുതുക്കിയ വിൽപത്രമാണ്. ഇത് പ്രകാരം ഈ വീടും സ്ഥലവും ഇപ്പൊ എന്റെ പേരിലാണ് എന്ന് പറയുമ്പോ അച്ചു പറയണ്ട്, അതെങ്ങനെ ശരിയാവും? ദേ നിങ്ങളെ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, അച്ഛന്റെ ഭാര്യ തന്നെയാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നിയമപരമായിട്ട് ഭാര്യ എന്റെ അമ്മ തന്നെയാണ്. നിങ്ങൾ എന്ത് ബന്ധമാണെന്ന് പറയാൻ തന്നെ ഞങ്ങൾക്ക് നാണക്കേടാണ്. പിന്നെ ഞങ്ങളുടെ സ്വന്തം അച്ഛനാണല്ലോ, അതുകൊണ്ട് ആ രീതിയിലൊന്നും ഞങ്ങൾ കാണുന്നില്ല. പക്ഷെ അതിന്റെ പേരിൽ നിങ്ങൾ തലേ കയറിയിരുന്ന് പണിയാൻ നിൽക്കരുത്. ലക്ഷ്മി അപ്പൊ തന്നെ ആ വിൽപത്രത്തിന്റെ കോപ്പി വേഗം തന്നെ അച്ചുവിന്റെ കയ്യിൽ കൊടുക്കാണ്. നീ പഠിപ്പും വിവരമുള്ള പെൺകൊച്ചല്ലേ, ദേ ഇത് വായിച്ചു നോക്കിയിട്ട് എന്താ നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോഴേക്കും അച്ചു അത് വായിച്ചു നോക്കി ഞെട്ടിപ്പോവാട്ടോ. അതിൽ എഴുതിയിരിക്കണ വേറൊന്നുമല്ല, ആ വീടും സ്ഥലവും സംഭവങ്ങളെല്ലാം തന്നെ നമ്മുടെ ആദ്യ ഭാര്യയായിട്ടുള്ള ലക്ഷ്മിക്കും അതിലുണ്ടായിരിക്കണ മകൻ സേതുവിനും അവകാശപ്പെട്ടതാണ്. രണ്ടാം ഭാര്യക്കും മക്കൾക്കും ഒരു തുണ്ട് ഭൂമി പോലും ഇല്ല എന്ന രീതിയിലാണ് ആധാരം ഇപ്പൊ പുതുക്കി എഴുതിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അത് കാണുമ്പോൾ അച്ചു ആകെ ഷോക്കാവാണ്. പൂർണിമ ഋതുവും ചോദിക്കുന്നുണ്ട്, എന്താ അച്ചു എന്താ എഴുതിയിരിക്കണമെന്ന് ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ പിന്നെ എന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയണ്ട്, അവള് പറയില്ല, അവൾക്കത് പറയാൻ സാധിക്കില്ല. ഞാൻ പറയാം, ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ തന്നെ ഈ സെക്കൻഡ് തന്നെ എല്ലാം ഇവിടെ നിന്ന് ഇറങ്ങിക്കോളണം. ഇനി ഈ വീടും സ്ഥലമെല്ലാം എന്റെയും എൻ്റെ മകന്റെയും പേരിലാണ്. പിന്നെ നിങ്ങളുടെ തുണിക്കടയും അതുപോലെ തന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഈ സെക്കൻഡ് ഇവിടെ നിന്ന് പുറത്തിറങ്ങിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ആട്ടി ഇറക്കാട്ടോ. പറയും ഇത് പറഞ്ഞിട്ട് അങ്ങനെ ആട്ടി ഇറക്കിയാൽ ഞങ്ങൾ പോവില്ല, ഞങ്ങൾക്കും വക്കീലിനെയൊക്കെ കാണണം. ശരി നിങ്ങൾ കണ്ടോ, പക്ഷെ വീടിന്റെ ഗേറ്റിന് അപ്പുറത്ത് നിന്ന് മതി. ദേ അച്ചു നീ അത് വായിച്ചാണല്ലോ, പറഞ്ഞു കൊടുക്ക്, മനസ്സിലാക്കി കൊടുക്കെന്ന് പറയാണ്. അച്ചു പറയുന്നുണ്ട്, അമ്മേ നമ്മളിനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല അമ്മേ, നമുക്ക് വേണമെങ്കിൽ പോകാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങാൻ പോകുമ്പോഴേക്കും ലക്ഷ്മി അകത്തേക്ക് പോവാണ്. ശേഷം നമ്മുടെ മാധവന്റെ ഫോട്ടോ, വലിയൊരു ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ കയ്യിലേക്ക് എടുക്കാണ്. ശേഷം ഒന്ന് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ പൂർണിമയും മക്കളും കൂടി അവിടുന്ന് പടി ഇറങ്ങുന്ന സമയത്ത് ആ ഫോട്ടോ അവരുടെ മുൻപിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാണ്. അതെ, വെറുതെ നിങ്ങൾ കൈവീശി പോകേണ്ട ആവശ്യമൊന്നുമില്ല, ദേ ഈ ഫോട്ടോ കൂടി കൊണ്ടുപോയിക്കോ, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ അച്ഛൻ്റെ ആത്മാവ് ഇരുന്നോട്ടെ. എന്തായാലും ഈ വീട്ടിലെ ഇനി ആത്മാക്കളും മരിച്ച ആൾക്കാരുടെ ഫോട്ടോയും കാര്യങ്ങളൊന്നും വേണ്ട, അതുകൊണ്ട് നിങ്ങൾ ഇത് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് വലിച്ചെറിഞ്ഞ് കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ പൂർണിമക്ക് ആകെ വിഷമമായി പോവാട്ടോ. നമ്മുടെ അച്ചു ആണെങ്കിൽ ആ ഫോട്ടോ എടുക്കുന്നുണ്ട്. സാരില്ല അമ്മേ, വാ നമുക്കിപ്പോ പോകാം എന്ന് പറയുമ്പോ നമ്മുടെ ഇന്ദ്രൻ പറയണ്ട്, നിങ്ങൾ എന്തിനാ തെരുവിലേക്ക് പോണത്, ദേ എന്റെ വീടുണ്ടല്ലോ, എന്റെ വീട്ടിലേക്ക് പോകാം എന്നൊക്കെ പറയാണ്. ഋതു പറയണ്ട്, വേണ്ട, ഞങ്ങൾ എവിടെയെങ്കിലും സാധാരണ ഒരു എവിടെയെങ്കിലുമൊക്കെ ഒരു ഹോട്ടലിൽ റൂം എടുത്തോളാം ഇന്നൊരു ദിവസത്തേക്കെന്ന് പറയാണ്.
എന്തിനാ ഋതു ഇങ്ങനെ തിരക്ക് കാണിക്കണത്, വാ നമുക്ക് പോകാം എന്ന് പറയുമ്പോഴേക്കും പല്ലവി പറയണ്ട, വേണ്ട, എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വാ, അവിടെ വന്ന് വരുന്നതിന് നല്ലത് എന്ന് പറഞ്ഞിട്ട് പല്ലവി എല്ലാവരെയും കൂട്ടിക്കൊണ്ട് പല്ലവിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഋതുവിനെയും അച്ചുവിനെയും ഹരീനെയും അങ്ങനെ അമ്മേനെയും പൂർണിമ അമ്മേനെയും ഒക്കെ കൊണ്ടുപോണത് നമ്മുടെ പല്ലവി പല്ലവിയുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോണത്. ശേഷം പല്ലവി ഈ കാര്യങ്ങളൊക്കെ സേതുവിനോട് പറയുന്നുണ്ട്. സേതുക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാട്ടോ. സേതു അപ്പൊ തന്നെ വേഗം വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പൊന്നുമഠത്തിലേക്ക് പോയ സേതു പറയുന്നുണ്ട് അമ്മയടുത്ത്, അമ്മേ, അമ്മ എന്ത് പണിയാ അമ്മ കാണിച്ചത്, എന്തിനാ പൂർണിമ അമ്മേനെ ഇവിടുന്ന് പടി ഇറക്കിയതെന്ന് ചോദിക്കുമ്പോ, അതെ പടി ഇറക്കിയല്ലേ ചെയ്തുള്ളൂ, പിണ്ടൊന്നും വെച്ചില്ലല്ലോ, നീ എന്തിനാ സേതു ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കണത്, ഈ വീടും സ്ഥലമൊക്കെ നമുക്ക് അവകാശപ്പെട്ടതാണ്, അല്ലാതെ നിന്റെ അച്ഛന്റെ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞിരിക്കണ അവർക്ക് അവകാശപ്പെട്ടൊന്നുമല്ല എന്ന് പറയാണ്. അമ്മേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, ഹാ നീ അങ്ങനെ വിചാരിക്കാത്ത പല കാര്യങ്ങളുണ്ട്, ദേ ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ പറയണത്, ദേ എനിക്ക് നിന്നോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ല, പിന്നെ ഈ ഒരു കേസായിട്ട് സംസാരിക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ നിന്നോട് എനിക്കുള്ള ദേഷ്യവും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. നീ മര്യാദക്കാണെങ്കിൽ ദേ എൻ്റെ കാലശേഷം നിനക്കും നിന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും അവകാശപ്പെട്ട ഇതല്ല, പിന്നെ നീ എൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ നീ പോയിക്കോ, ബാക്കിയുള്ളത് എന്താ വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് പറയാണ്. സേതു പറയണ്ട, എന്തൊക്കെ പറഞ്ഞാലും ഇല്ല അമ്മേ, അമ്മേനെ ഇവിടെ ഞാൻ നിൽക്കാൻ സമ്മതിക്കില്ല, ഈ വീടും സ്ഥലവും കാര്യങ്ങളൊക്കെ പൂർണിമ അമ്മക്കും അച്ചുവിനും ഋതുവിനും ഒക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ഒരിക്കലും അമ്മ ഇവിടെ നിൽക്കണ്ട, അമ്മ പൊയ്ക്കോ എന്ന് പറയാം, സ്വാതിക്കും കൂടി അവകാശപ്പെട്ടെന്ന് പറയണം. പിന്നെ അവിടെ 3 പെമ്മക്കൾക്കും അതുപോലത്തെ ഭാര്യയ്ക്കും ചെലവിന് കൊടുക്കല്ലേ എൻ്റെ പണി, നീ ഒന്ന് പോട ചെക്ക എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും വേഗം തന്നെ നമ്മുടെ സേതു കയ്യിൽ പിടിക്കുകയാണ്. ദേ നിങ്ങൾ എന്ത് അവകാശത്തിന്റെ പേരിലാണ് ഇവിടെ വന്ന് നിൽക്കണത്? എൻ്റെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ പോലും നിങ്ങൾ കാണാൻ വന്നിരുന്നോ? ഇല്ലല്ലോ. അച്ഛൻ മരിച്ച കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, എന്നിട്ട് നിങ്ങൾ കാണാൻ വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലടാ വന്നില്ല, എനിക്ക് കാണാൻ സൗകര്യമില്ലായിരുന്നു എന്ന് ലക്ഷ്മി പറയാണ്. ലക്ഷ്മി ഏട്ടാ അവിടെ നിന്ന് പോകാൻ പോകുമ്പോഴേക്കും വേഗം തന്നെ സേതു ലക്ഷ്മിയുടെ കയ്യിലേക്ക് കയറി പിടിക്കാട്ടോ. ദേ ഇനി ഞാൻ എൻ്റെ അമ്മയാണെന്ന് നോക്കുന്നില്ല, കുറേയായി ഞാൻ പറയുന്നു, ഇനി നിങ്ങളിത് കേട്ടില്ല എന്നാണെങ്കിൽ ഈ സേതുവിൻ്റെ തനി സ്വരൂപം നിങ്ങൾ തിരിച്ചറിയും. പല്ലവി പറയണ്ട, വേണ്ട സേതു ഏട്ടാ വിട്, വെറുതെ പ്രശ്നത്തിനൊന്നും പോകണ്ട സേതു ഏട്ടാ, വിട് വിട് എന്ന് പല്ലവി പറയുമ്പോ മാറ് പല്ലവി, ഇത് ഞാനും എൻ്റെ അമ്മയും തമ്മിലുള്ള പ്രശ്നമാണ്, മാറ് നീ എന്ന് പറയുന്നുണ്ട്. ശേഷം സേതു പറയണ്ട, അമ്മ അമ്മയുടെ തീരുമാനം ഉറച്ച തീരുമാനമാണോ? ഇനി അവരെ ഇവിടെ കേറ്റില്ല തന്നെയാണോ? അതെ, അവരിവിടെ ഞാൻ കേറ്റില്ല. എങ്കിലേ ഞാൻ പറയണതേ അമ്മ അങ്ങോട്ട് കേൾക്ക്, മാധവൻ നായരുടെ മകൻ ഈ സേതു മാധവൻ പറയണതേ അമ്മ കേട്ടേ പറ്റൂ. നോക്ക്, ഞാൻ ഇവിടെ നിന്ന് പോയ എൻ്റെ പൂർണിമാമേനെയും എൻ്റെ അനിയത്തിമാരെയും ഞാൻ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരും. അത് ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇപ്പൊ തന്നെ പോയിട്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പോകുക എന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയണ്ടേ, അങ്ങനെ കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കണം, നിയമപരമായിട്ട് തന്നെയാ ഞാൻ മുന്നോട്ട് പോയിരിക്കുന്നത്. അവരെങ്ങാനും ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ വക്കീലും കാര്യങ്ങളൊക്കെ വരും, അവരിവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാനായിട്ട്. ഇപ്പൊ ഞാൻ മാത്രമേ അവരെ പുറത്താക്കിയിട്ടുള്ളൂ, ഇനിയിപ്പോ വരാൻ പോണത് വക്കീലും പട്ടാളവും പോലീസൊക്കെ ആയിരിക്കും.
അവരുടെ മുമ്പിൽ നിനക്ക് നിന്റെ പൂർണിമാമനെ അനിയത്തിമാരെ നാണം കെടുത്തണമെന്നാണെങ്കിൽ ആക്കിക്കോ എന്ന് പറയാണ്. അല്ല, നിങ്ങൾ എന്ത് അവകാശത്തിന്റെ പേരിലാണ് ഇവിടെ നിൽക്കണതെന്ന് സേതു ചോദിക്കുമ്പോൾ എനിക്ക് എല്ലാ അവകാശമുണ്ട്, അതിനുള്ള വിൽപത്രം എൻ്റെ കയ്യിലുണ്ട്, ആധാരം എൻ്റെ കയ്യിലുണ്ട്, ഈ വീടും പൊന്നുമടവും അതുപോലെ തന്നെ ബിസിനസ്സും വസ്ത്രക്കടയും എല്ലാം എന്റെയാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും സേതു ആ വിൽപത്രം എടുക്കുകയാണ്. എന്നിട്ട് പറയണ്ടേ, ഈ വിൽപത്രത്തിന്റെ പേരിലല്ലേ നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത്, ഈ വിൽപത്രമല്ലേ നിങ്ങൾ വലിയ സംഭവമായിട്ട് പറയണത്? അതേടാ, എങ്കിൽ ഈ വിൽപത്രം ഇല്ലെങ്കിലോ? ദേ സേതു കളിക്കല്ലേ. അല്ല, വിൽപത്രം പോയാൽ നിങ്ങൾ രണ്ടാമതൊരു വിൽപത്രം എടുക്കാൻ സുഖമായിട്ട് നിങ്ങൾക്ക് പറ്റൂ, പക്ഷെ അതിനെ കുറച്ച് സമയമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സമയം മതി എനിക്കെല്ലാം തെളിയിക്കാനായിട്ട്. അതുവരെ ഈ വിൽപത്രം നിങ്ങളുടെ കയ്യിൽ വേണ്ട, സേതു മര്യാദക്ക് അതെനിക്ക് തരാൻ നോക്ക് എന്ന് പറയണല്ല. ഈ വിൽപത്രത്തിൽ എന്താ എഴുതിയേക്കണമെന്നൊക്കെ ഞങ്ങൾക്കും വായിക്കണ്ടേ പല്ലവി, നമുക്കിതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ? ഇല്ല, ഇവര് ചിലപ്പോ കള്ളം പറഞ്ഞതാണെങ്കിലും എന്തായാലും ഈ വിൽപത്രം അതൊരു അധിക പെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് സേതു അതങ്ങോട്ട് കീറി കളയാട്ടോ. ലക്ഷ്മി സേതുവിനെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുമ്പോഴേക്കും ലക്ഷ്മിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് സേതു. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ എന്നെ പ്രസവിച്ചത് നിങ്ങളാണ്, പക്ഷേ ഞാൻ ആദ്യം അമ്മേന്ന് വിളിച്ചത് എൻ്റെ പൂർണിമാമേനെയാണ്, അത് നിങ്ങൾക്കറിയാവോ? എന്നെ മകനായിട്ട് ചേർത്ത് നിർത്തിയ പൂർണിമാമനെയാണ്. ഇത്ര നാളും ഞാൻ എൻ്റെ അച്ഛനെ തെറ്റിദ്ധരിച്ചായിരുന്നു, ഒരു ഭാര്യ നിൽക്കെ വേറൊരു ഭാര്യനെ വേറൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് അങ്ങനത്തെ രീതിയിലൊക്കെയാണ് ഞാൻ അച്ഛനെ കുറിച്ച് ഇതുവരെ വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി എൻ്റെ അച്ഛൻ എന്തിനാണ് പൂർണിമാമനെ വിവാഹം കഴിച്ചതെന്ന്. കാരണം നിങ്ങളെപ്പോലത്തെ ഒരാളെയല്ലേ എൻ്റെ അച്ഛൻ ആദ്യം വിവാഹം കഴിച്ചത്. പിന്നെ അച്ഛനെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? നിങ്ങൾ ഇപ്പോഴിങ്ങനത്തെ സ്വഭാവമാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്ത് സ്വഭാവമായിരിക്കും? ദേ സേതു, നീ അതിര് കടക്കുന്നുണ്ട്, എൻ്റെ മോനാണെന്ന് ഞാൻ വിചാരിക്കില്ല എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ വിചാരിക്കേണ്ട, അല്ലെങ്കിലും എനിക്ക് നിങ്ങളെപ്പോലത്തെ ഒരു അമ്മ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം പ്രസവിച്ചുകൊണ്ട് മാത്രം ഒരു സ്ത്രീ അമ്മയാവില്ലല്ലോ. എൻ്റെ പൂർണിമാമ്മനെ പോലത്തെ ഒരു അമ്മ തന്നെയാണ് എനിക്കാവശ്യം, അത് തന്നെയാണ് എൻ്റെ അമ്മ. അവരെ തന്നെ ഞാൻ ഇനി ഈ അമ്മയെന്ന് വിളിക്കുള്ളൂ. നിങ്ങൾ അമ്മേന്ന് വിളിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല എന്ന് സേതു മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ആ വിൽപത്രം അങ്ങോട്ട് കീറിക്കളയാട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.